ഈ ജസ്‌ന സലിം എന്താണ് വിചാരിച്ചിട്ടുള്ളത്? കേരളത്തിലെ മലയാളികൾ മുഴുവൻ മണ്ടന്മാരാണ് എന്നാണോ ഇവർ വിചാരിച്ചിട്ടുള്ളത്?
അറിഞ്ഞില്ല ഞാൻ കൃഷ്ണനെ ചേർത്ത് പിടിച്ചാൽ ഇത്രത്തോളം പൊള്ളുമെന്നുള്ളത്.
നിങ്ങൾ കൃഷ്ണനെ ചേർത്ത് പിടിച്ചതിലല്ല ജസ്ന പ്രശ്നമുള്ളത്. ആ ചേർത്ത് പിടിക്കലിനെ നിങ്ങൾ മാർക്കറ്റ് ചെയ്യാൻ ഉപയോഗിച്ച രീതിയുണ്ടല്ലോ, ആ രീതിയിലാണ് പ്രശ്നമുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൃഷ്ണനെ ചേർത്ത് പിടിക്കാം, കൃഷ്ണനെ ആരാധിക്കാം, കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോകാം, അവിടെ പൂജകൾ അർപ്പിക്കാം, ഇതിനൊക്കെ സ്വാതന്ത്ര്യമുള്ള ഒരു നാട്ടിലാണ് നിങ്ങൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങളൊരു മുസ്ലിം ഐഡന്റിറ്റിയുള്ള ഒരാളാണ് എന്ന് സ്വയം അവകാശപ്പെടുകയും എന്നിട്ട് ഇത്തരത്തിൽ കൃഷ്ണനെ ചേർത്ത് പിടിക്കുകയും കൃഷ്ണനോട് ഭക്തി പുലർത്തുകയും അതിൻ്റെ പേരിൽ ചിത്രം വരക്കുകയും അതിനെ മാർക്കറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ആ രീതിയുണ്ടല്ലോ, അതിനോടാണ് എല്ലാവർക്കും വിയോജിപ്പുള്ളത്. കാരണം ഇസ്ലാമിക ദൈവിക കാഴ്ചപ്പാടും ഹൈന്ദവ ദൈവിക കാഴ്ചപ്പാടെന്ന് പറയുന്നത് രണ്ടും രണ്ട് ധ്രുവത്തിൽ നിൽക്കുന്ന ദൈവിക കാഴ്ചപ്പാടുകളാണ്. ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ദൈവിക കാഴ്ചപ്പാടുകളിൽ സൃഷ്ടികളെ പൂജിക്കുവാനോ സൃഷ്ടികളെ ദൈവമായിട്ട് കാണുവാനോ പാടില്ല എന്നതാണ് ഇസ്ലാമിക ദൈവിക കാഴ്ചപ്പാട് എന്ന് പറയുന്നത്. ഈ യൂണിവേഴ്സിനെ സൃഷ്ടിച്ച ഒരു മഹാശക്തി, ആ ഒരു മഹാശക്തിയെ മാത്രമേ നിങ്ങൾക്ക് ദൈവമായി കാണാൻ പാടുള്ളൂ എന്ന് പഠിപ്പിക്കുന്ന ആദർശമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. ഈ യൂണിവേഴ്സ് ഉണ്ടായതിനു ശേഷം ഉണ്ടായി വന്നിട്ടുള്ള മനുഷ്യരായിക്കോട്ടെ, കല്ലായിക്കോട്ടെ, മണ്ണായിക്കോട്ടെ, ജീവിവർഗങ്ങളായിക്കോട്ടെ, ഒന്നിനെ പോലും നിങ്ങൾ ഒരു സൃഷ്ടാവായിക്കൊണ്ടോ ഒരു ദൈവമായിക്കൊണ്ടോ കാണാൻ പാടില്ല എന്ന് പഠിപ്പിക്കുന്നതാണ് ഇസ്ലാമിക ആദർശം എന്ന് പറയുന്നത്. അവിടെയാണ് നിങ്ങൾ ഞാനൊരു മുസ്ലിം ഐഡന്റിറ്റി ആണ് എന്ന് പറയുകയും എന്നിട്ട് ഇത്തരത്തിൽ ശ്രീകൃഷ്ണനെ ചേർത്ത് പിടിക്കുകയും കൃഷ്ണന് വേണ്ടിയിട്ട് പൂജകൾ അർപ്പിക്കുകയും കൃഷ്ണനെ കാണുന്നതിന് വേണ്ടിയിട്ട് അമ്പലത്തിൽ പോവുകയും കൃഷ്ണന്റെ പടം വരച്ച് ആ ചിത്രം നിങ്ങൾ ഇത്തരത്തിൽ മാർക്കറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത്.
കൃഷ്ണനോടുള്ള വിശ്വാസം കൊണ്ട് തന്നെയാണ് ഈ വരയായിട്ട് മുമ്പോട്ട് പോയത്.
നിങ്ങൾ പറഞ്ഞല്ലോ, നിങ്ങൾ ശ്രീകൃഷ്ണനോടുള്ള വിശ്വാസം കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ചിത്രം വരക്കുന്നത് എന്ന് പറഞ്ഞല്ലോ. അവിടെ ആരെങ്കിലും ഒരാൾ ഇത്തരത്തിൽ ചോദിക്കുകയാണ്, ഏത് തരത്തിലുള്ള വിശ്വാസമാണ് ജസ്ന ശ്രീകൃഷ്ണനിൽ വച്ചു പുലർത്തുന്നത് എന്ന് നിങ്ങളോട് ചോദിച്ചാൽ അതിന് മറുപടി നൽകാൻ നിങ്ങൾ തയ്യാറായി കഴിഞ്ഞാൽ അവിടെ തീരും നിങ്ങൾ ഈ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള കപടമുഖം അവിടെ അഴിഞ്ഞു വീഴും. കാരണം നിങ്ങൾ ഈ ചോദ്യത്തിന്റെ മറുപടി ആയിക്കൊണ്ട് പറയുകയാണ്, ഞാൻ ശ്രീകൃഷ്ണനെ കാണുന്നത് ഒരു മനുഷ്യനായിക്കൊണ്ടാണ് കാണുന്നത്, ഭൂമിയിൽ ജീവിച്ച് മരിച്ചു പോയ ഒരു മനുഷ്യനായിക്കൊണ്ട് മാത്രമാണ് ഞാൻ ശ്രീകൃഷ്ണനിൽ വിശ്വസിക്കുന്നത് എന്ന് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തീരും നിങ്ങൾക്ക് ഹൈന്ദവർക്കിടയിലുള്ള സ്ഥാനം, അവിടെ തീരും. ഇനിയിപ്പോൾ നിങ്ങൾ പറയുകയാണ്, ഞാൻ ശ്രീകൃഷ്ണനെ കാണുന്നത് ഒരു ഭഗവാനായിക്കൊണ്ടാണ് കാണുന്നത്, ഒരു ദൈവമായിക്കൊണ്ടാണ് ഞാൻ ശ്രീകൃഷ്ണനിൽ വിശ്വസിക്കുന്നത് എന്ന് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ മുസ്ലിം ഐഡന്റിറ്റി അവിടെ അഴിഞ്ഞു വീഴുകയാണ്. അതുപോലെ തന്നെ ഈ ജസ്ന ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്. ഇവർ അമ്പലത്തിൽ പോകുന്ന സമയത്ത്, ശ്രീകൃഷ്ണന്റെ പടം വരയ്ക്കുന്ന സമയത്ത്, ആ ചിത്രങ്ങൾ വിൽക്കുന്ന സമയത്ത് മാത്രം ഇവർ തലയിൽ തുണിയിടുന്നു. ഒരു മുസ്ലിം ഐഡന്റിറ്റിയാണ് താനെന്ന് മറ്റുള്ളവർക്ക് കാണിക്കുന്ന രീതിയിലുള്ള വസ്ത്രവിധാനങ്ങളൊക്കെ ഇവർ ധരിക്കുന്നത് അപ്പോൾ മാത്രമാണ്, അമ്പലത്തിൽ കയറുമ്പോൾ മാത്രമാണ് തലയിൽ തുണിയിടുന്നത്. അതല്ലാതെ ഇവർ ഇൻസ്റ്റഗ്രാമിൽ റീൽസ് ഇടുന്ന സമയത്ത്, അതല്ലാത്ത സമയങ്ങളിലൊന്നും ഇവർ ഇത്തരത്തിൽ തലയിൽ തുണിയിടുകയോ ഒരു മുസ്ലിം ഐഡന്റിറ്റി ആണ് താനെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള വസ്ത്രവിധാനങ്ങളോ അല്ല ഇവർ ധരിക്കുന്നത്. അപ്പോൾ ഇവർ എന്തുകൊണ്ടായിരിക്കാം അമ്പലത്തിൽ കയറുമ്പോൾ മാത്രം തലയിൽ തുണിയിടുന്നത്? എന്തുകൊണ്ടാണ് ഇവർ ചിത്രം വരക്കുമ്പോൾ മാത്രം, ശ്രീകൃഷ്ണന്റെ ചിത്രം വരക്കുമ്പോൾ മാത്രം തലയിൽ തുണിയിടുന്നത്?
കാരണം ഞാനൊരു മുസ്ലിമായ ഒരു പെണ്ണ് വരക്കുന്ന ശ്രീകൃഷ്ണന്റെ ചിത്രം എന്ന് പറഞ്ഞുകൊണ്ട് ഹൈന്ദവ സമൂഹത്തെ പറ്റിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവർ ഈ പരിപാടി ചെയ്യുന്നത്. ഒരു മാധ്യമ പ്രവർത്തകൻ ഇവരോട് ഈ ചോദ്യം ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തുകൊണ്ട് അമ്പലത്തിൽ കയറുമ്പോൾ മാത്രം അല്ലെങ്കിൽ ശ്രീകൃഷ്ണന്റെ പടം വരയ്ക്കുമ്പോൾ മാത്രം ഇത്തരത്തിൽ തലയിൽ തുണിയിടുന്നു, അല്ലാത്ത സമയങ്ങളിലൊന്നും നിങ്ങൾ അങ്ങനെ ചെയ്യുന്നില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഇവർ കൊടുക്കുന്ന മറുപടി ഒന്ന് കണ്ടുവരാം.
ജസ്നന്റെ വീഡിയോന്റെ അടിയിൽ വരുന്ന കമന്റ് വെച്ചാൽ ഗുരുവായൂർ പോകുമ്പോൾ മാത്രം തട്ടം വരുന്നു, അല്ലെങ്കിൽ ഈ ഫോട്ടോ കൊടുക്കുന്ന സമയത്ത് മാത്രം തട്ടം വരുന്നു, ബാക്കിയുള്ള സമയങ്ങളിൽ തട്ടങ്ങളില്ല. അപ്പം ഇതൊരു ശരിക്കും മാർക്കറ്റിംഗ് ആണെന്നാണ് ആൾക്കാർ കമന്റ് അടിക്കുന്നത്, അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ പറയുന്നത്. അതിലെന്തെങ്കിലും എന്താണ് ശരിക്കും അങ്ങനെ ഒരു സംഭവം?
ഇല്ല, ഈ പറയുന്ന ആൾക്കാര് ഞാൻ തട്ടമിടാത്ത ഫോട്ടോ കണ്ടത് സോഷ്യൽ മീഡിയ വഴിയാണ്. ഞാൻ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ചെയ്ത ഫോട്ടോ ആണ് ഇവർ തട്ടമിടാത്തത് കണ്ടത്. അപ്പം ഈ അമ്പലനട എന്ന് പറയുന്നത് പതിനായിരങ്ങൾ കൂടുന്ന ഒരു സ്ഥലമാണ്. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ലക്ഷക്കണക്കിന് ആൾക്കാരുള്ള ഒരു സ്ഥലമാണ്. അവിടെ എനിക്കൊരു തട്ടമിടാത്ത ഫോട്ടോ പോസ്റ്റ് ചെയ്യാൻ പറ്റൂന്നുണ്ടെങ്കിൽ എനിക്ക് അമ്പലത്തിൽ പോകുമ്പോൾ മാത്രം തട്ടമിടേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ തട്ടമിട്ടു ഇടാണ്ടൊക്കെ നടക്കാറുണ്ട്. ഇവരൊക്കെ എടുത്ത് പൊക്കി വരുന്നത് ഫോട്ടോഷൂട്ടോ അല്ലെ എന്തെങ്കിലും റീലോ ചെയ്യുന്നതായിരിക്കും. അത് ഞാൻ തന്നെ ചെയ്യുന്നതാണ്, ഞാൻ തന്നെ ചെയ്ത് ഞാൻ തന്നെ പോസ്റ്റ് ഇടുന്നതാണ്. പിന്നെ എന്തിനാ ഇവർ അഭിപ്രായം പറയാൻ പോണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. രണ്ടും ഞാൻ തന്നെ ചെയ്യുന്നത്.
നിങ്ങൾക്ക് വല്ലത് മനസ്സിലായോ? ഇവരുടെ ആ മറുപടി വല്ലത് മനസ്സിലായോ? ഇവർ പറയുന്നത് അമ്പലത്തിൽ കയറുമ്പോൾ കുറച്ച് ആൾക്കാരേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ തലയിൽ തുണിയിടുന്നു. ഇൻസ്റ്റഗ്രാമിൽ വരുന്ന സമയത്ത് പതിനായിരക്കണക്കിന് ആൾക്കാരുണ്ട്, അതുകൊണ്ട് ഞാൻ തലയിൽ തുണിയിടുന്നില്ല. എന്താണ് നിങ്ങൾക്ക് വല്ലത് മനസ്സിലായോ ഇവരാ പറഞ്ഞത്? എന്തായാലും ജസ്നയോട് പറയാനുള്ളത്, നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് നിങ്ങളുടെ കച്ചവടമാണ്. നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് നിങ്ങൾ വരക്കുന്ന ആ ചിത്രമുണ്ടല്ലോ, നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ വരക്കാൻ സാധിക്കുന്ന ഒന്ന് നിങ്ങൾ തിരഞ്ഞെടുത്തു. ഈ പറയുന്ന ഉണ്ണിക്കണ്ണൻ എന്ന് പറയുന്ന ശ്രീകൃഷ്ണന്റെ ചെറുപ്പകാലത്തിലുള്ള ആ രൂപം എന്ന് പറയുന്നത് നിങ്ങൾക്ക് പെട്ടെന്ന് വരക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ വരച്ച് ആ ഒരു കച്ചവടമാണ് നിങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. നിങ്ങളിപ്പോൾ ഒരു ഹൈന്ദവ മതം സ്വീകരിച്ചുകൊണ്ട് ഒരു ഹൈന്ദവ സ്ത്രീ ആയിക്കൊണ്ട് ഇത്തരത്തിൽ പടം വരച്ചാലും ഹൈന്ദവ സമൂഹത്തിലുള്ള സഹോദരങ്ങൾ ആ ചിത്രം വാങ്ങാൻ തയ്യാറാകും. അങ്ങനെ തയ്യാറാകില്ല എന്നത് നിങ്ങളുടെ തെറ്റിദ്ധാരണ മാത്രമാണ്. നിങ്ങൾക്ക് ധൈര്യമായിക്കൊണ്ട് ഹൈന്ദവ സംസ്കാരത്തിലേക്ക് പോകാവുന്നതാണ്, ഹൈന്ദവ മതത്തിലേക്ക് പോകാവുന്നതാണ്. എന്തിനാണ് ഈ രണ്ട് വഞ്ചിയിലും കാലുകുത്തിയിട്ട് ഇത്തരത്തിൽ ആളുകളെ പറ്റിക്കുന്ന പരിപാടി ചെയ്തുകൊണ്ട് എന്തിനാണ് സ്വയം ഇളിബിയായി മാറുന്നത്? അതുകൊണ്ട് തന്നെ നിങ്ങളോട് വിനയത്തോടു കൂടി പറയാനുള്ളത്, ഒന്നെങ്കിൽ നിങ്ങൾ ഹൈന്ദവ മതത്തിലേക്ക് പോകുക, ആ ഒരു സംസ്കാരത്തിന്റെ ഭാഗമാകുക. അതല്ല എങ്കിൽ ഇസ്ലാമിക സമൂഹത്തിന്റെ ഭാഗമാണ് എങ്കിൽ നിങ്ങൾ ഈ ചെയ്യുന്ന പരിപാടി അത് തെറ്റ് തന്നെയാണ്. നിങ്ങൾ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. മലയാളികൾ മുഴുവൻ മണ്ടന്മാരാണ് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. നല്ല ബുദ്ധിയുള്ളവരാണ് മലയാളികൾ എന്ന് പറയുന്നത്. നിങ്ങളുടെ ഈ ഒരു കപടത, നിങ്ങളുടെ ഈ ഒരു കപട ബിസിനസ് തന്ത്രമുണ്ടല്ലോ, അതൊക്കെ തിരിച്ചറിയാൻ ബോധമുള്ളവരാണ് മലയാളികൾ എന്ന് മാത്രം വിനയത്തോടു കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നമസ്കാരം.